ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. മാമ്പഴത്തിൻ്റെ സീസൺ തീരുമ്പോൾ ഒരു മാങ്ങയും കൂടി റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നീലമാങ്ങ. ഈ മാമ്പഴ സീസൺ തീരുന്ന ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ അവസാനമായിട്ട് മാർക്കറ്റിലെത്തുന്ന മാങ്ങയാണ് ഈ നീലം. ആന്ധ്രാപ്രദേശിൻ്റെ മാങ്ങയാണ്. തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെ നന്നായിട്ട് തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളെ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വെറൈറ്റിയാണ് ഈ നീലം. ഒരു മുന്നൂറ് നാനൂറ് ഗ്രാം വെയിറ്റ് വരും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, തൊലിക്ക് നല്ല കട്ടിയാണ്. അതുകൊണ്ട് ഒരുവിധം പുഴുക്കേടൊന്നും ഇതിനുണ്ടാവുന്നില്ല. ചെറിയ തോതിൽ മാത്രം ഉണ്ടാവും, കാര്യമായിട്ടുള്ള പുഴുക്കേടൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ ഇതിൻ്റെ പൾപ്പ് അത് നല്ല കുറച്ച് ഹാർഡായിട്ടുണ്ടാവും. നല്ല മധുരമാണ്, ഉൾവശം നല്ല കളറ്, പിന്നെ ഒരു പ്രത്യേക സുഗന്ധം. അത് ഈ നീലം മാങ്ങയുടെ ഒരു പ്രത്യേകതയാണ്. നല്ലൊരു മാങ്ങയാണിത് പൊതുവെ നോക്കുകയാണെങ്കിൽ. നിങ്ങൾ മാവ് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിർബന്ധമായും ഒരു മാവ് ഈ നീലം വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഒരു പ്രാവശ്യം ഈ മാങ്ങ കഴിച്ചാൽ പിന്നെയും അതിനോട് താല്പര്യം കാണിക്കും, ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക. ഈ ലൈക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വ്യൂസ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Okay, bye.